ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എഗ്ഗ് ഫ്രൈഡ് റൈസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ബസ്മതി റൈസ് ഇവിടെ ഒരു മൂന്ന് കപ്പാണ് ഞാൻ കുതിർത്താൻ വെച്ചിരിക്കുന്നത്. ഇതൊരു അരമണിക്കൂറെങ്കിലും മിനിമം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുക്കണേ. അത് കഴിഞ്ഞൊരു കൊട്ടയിലേക്ക് നമുക്കതിൻ്റെ വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കണം. ഒരു വലിയ പോട്ടിൽ അര പോട്ടോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടീസ്പൂൺ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുതേ, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചോറ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു എയ്റ്റി പെർസെൻറ്റൊക്കെയാണ് നമ്മൾ ഈ അരി വേവിക്കുന്നുള്ളേ, കാരണം ഇനി ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണല്ലോ. എന്നിട്ടത് നമുക്ക് ഒരു കൊട്ടയിലേക്ക് ഊറ്റി അതിനെ തണുത്ത് വരാനായിട്ട് അനുവദിക്കണം. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് തണുപ്പിക്കണം കേട്ടോ. ചൂടോടെ തന്നെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും. ഇവിടെ ഇപ്പം ഞാനൊരു ആറ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ടിത് ഫ്രൈ ചെയ്ത് വേണം നമുക്ക് ഫ്രൈഡ് റൈസിലേക്ക് ചേർക്കാനായിട്ട്. ചൂടായ പാനിൽ നമുക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഒഴിച്ച് സോഫ്റ്റായിട്ട് നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ലെണ്ണയാണ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ നല്ലെണ്ണ ചേർക്കുമ്പോഴാണ് ചൈനീസ് റെസിപ്പികൾക്കൊക്കെ എപ്പോഴും ആ ഓതൻറ്റിക് ഫ്ലേവർ വരുന്നത്. ആ നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് ഗാർലിക് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും കൂടി ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്ന വെജിറ്റബിളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ഞാനൊരു ചെറിയ കഷ്ണം ക്യാബേജ്, ക്യാരറ്റ്, എട്ട് ബീൻസ്, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിതിലേക്ക് ചെറിയൊരു കഷ്ണം സെലറിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഈ വെജിറ്റബിളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ വിനിഗറും കൂടെ ചേർത്ത് കൊടുക്കണം. വിനിഗർ ചേർക്കുമ്പോൾ വെജിറ്റബിൾസിൻ്റെ കളറൊക്കെ പോകാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് എഗ്ഗും ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിപ്പോൾ ഞാൻ ഓൾ പർപ്പസ് സോയാ സോസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എരിവ് നല്ലോണം വേണമെന്നുള്ളവരാണെങ്കിൽ വെജിറ്റബിൾസിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ചോപ്പ് ചെയ്ത് ചേർത്താൽ മതി. വെജിറ്റബിൾസ് കൃത്യം ഒരു മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, വല്ലാണ്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഈ ഫ്രൈഡ് റൈസിൽ ചെയ്തിട്ടുള്ളത്. ഒന്ന്, അര ടീസ്പൂൺ പഞ്ചസാര ഇപ്പോൾ വെജിറ്റബിൾസിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, വേവിച്ച ബസ്മതി റൈസ് ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ രണ്ട് മണിക്കൂർ ഞാനത് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുമ്പോഴാണ് റൈസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നത്.
വെജിറ്റബിൾസ് ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തന്നെ റൈസ് മുഴുവൻ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. എല്ലായിടത്തും വെജിറ്റബിളും അതിൻ്റെ സോസും ഒക്കെ ഒരുപോലെ എത്തില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ മിക്സ് ചെയ്യുമ്പോൾ അത് കുഴച്ച് കൂട്ടരുതേ, സോഫ്റ്റായിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എഗ്ഗ് ഫ്രൈഡ് റൈസാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.